കോടിക്കണക്കിന് ഇന്ത്യൻ പൗരന്മാരിൽ ഒരാൾ മാത്രമാണ് എ പി അബൂബക്കർ ഉസ്താദ്. രാഷ്ട്രീയപരമായി ഔദ്യോഗിക പദവികളൊന്നും വഹിക്കുന്ന ആളല്ല ഉസ്താദ് അവറുകൾ. പറഞ്ഞു വരുന്നത് നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഉസ്താദ് ഇടപെട്ടതിനെ കുറിച്ചാണ്. രാജ്യം കണ്ട പ്രഗത്ഭനായ ഡിപ്ലോമാറ്റ് എന്നറിയപ്പെടുന്ന വിദേശകാര്യമന്ത്രിയും തോറ്റുപോയ നിമിഷങ്ങൾ. ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശത്തെ ജയിൽ, സങ്കീർണമായ ഗോത്രവർണ്ണ നിയന്ത്രണങ്ങളും നിയമങ്ങളും, യമനിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച കൊലപാതകം, തലാലിന്റെ സുഹൃത്തുക്കൾ നിമിഷപ്രിയയുടെ രക്തത്തിനായി അക്ഷമരായി കാത്തുനിൽക്കുന്ന നാട്, ഗ്രാമമുഖ്യനോടല്ലാതെ കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തോട് നേരിട്ട് സംസാരിക്കാൻ പോലും കഴിയാത്ത തടസ്സങ്ങൾ. ഒരു ഭരണകൂടത്തിനും സാഹചര്യങ്ങൾ നിസ്സാരമായിരുന്നില്ല. പ്രശ്നം എളുപ്പം പരിഹരിക്കാൻ കഴിയുന്നതുമായിരുന്നില്ല. എന്നാൽ കാന്തപുരം എ പി അബൂബക്കർ ഉസ്താദ് കൊല്ലപ്പെട്ട താലിലാലിന്റെ കുടുംബത്തിലെത്താൻ വേണ്ടി വന്നത് ഏതാനും മണിക്കൂറുകൾ മാത്രം. ചെയ്യേണ്ടി വന്നത് ഒരൊറ്റ ഫോൺ കോളും. ആ ഫോൺ കോൾ സ്വീകരിച്ചത് നിസ്സാരക്കാരനായിരുന്നില്ല. യമനിൽ അത്യധികം സ്വാധീനമുള്ള സൂഫി പണ്ഡിതൻ ഷെയ്ഖ് ഉമർ ഹഫീളായിരുന്നു. നാളെ രാവിലെ ലോകത്തിന്റെ വെളിച്ചം അവസാനിക്കുമായിരുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെപ്പിക്കാൻ മുപ്പത്താറ് മണിക്കൂർ കൊണ്ട് കാന്തപുരം ഉസ്താദിന് സാധിച്ചിരിക്കുന്നു. രാജ്യം തോറ്റിടത്ത്, സിസ്റ്റവും ഭരണകൂടവും തോറ്റുപോയിടത്ത് കോഴിക്കോട് ജില്ലയിലെ ഗ്രാമത്തിൽ നിന്നും വളർന്ന ഒരു വയോധിക പണ്ഡിതൻ വിജയിച്ചിരിക്കുന്നു. ദൗത്യം പൂർത്തിയായെന്നോ വധശിക്ഷ ഒഴിവായി എന്നോ തീരുമാനമായിട്ടില്ല. കടമ്പകൾ ഒരുപാട് പൂർത്തീകരിക്കാൻ ഇനിയും ബാക്കിയുണ്ട്. എന്നാലും ചർച്ച നടത്താൻ പോലും കഴിയാതെ കേന്ദ്ര സർക്കാർ പോലും തോറ്റുപോയിടത്ത് കാന്തപുരം ഉസ്താദ് വിജയിച്ചിരിക്കുന്നു. പണം കൊടുക്കാൻ പലർക്കും കഴിയുമായിരിക്കും. പക്ഷേ നയതന്ത്ര ബന്ധം പോലുമില്ലാത്ത രാജ്യത്ത് ആ രാജ്യത്തെ ഭരണാധികാരികളെ ഒരു ചർച്ചയ്ക്കിരുത്താൻ കഴിയുന്ന ഒരാൾ ഇങ്ങ് കേരളത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഒരു അധികാര പദവിയും അലങ്കരിക്കാത്ത ഒരാൾക്ക് സാധിക്കുമെങ്കിൽ അതാണ് യഥാർത്ഥ പവർ. ശത്രുക്കൾക്ക് പോലും സമ്മതിക്കേണ്ടി വരുന്ന യഥാർത്ഥ ശക്തി. ഒരു രാജ്യത്തിന്റെ ഭരണ സംവിധാനം ഒന്നാകെ ഒരു വ്യക്തിയിലേക്ക് ചുരുങ്ങുന്നതിന്റെ മഹാഭംഗി അതൊന്നു വേറെ തന്നെയാണ്. ഉസ്താദ് അവർകളെ വിശേഷിപ്പിക്കാറുള്ളത് ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വാധീനം ലഭിച്ചിട്ടുള്ള പണ്ഡിതന്മാരിൽ ഏറ്റവും മുഖ്യരായാണ് കാന്തപുരം ഉസ്താദിനെ ഗണിക്കാറുള്ളത്. പതിനായിരക്കണക്കിന് അനാഥ മക്കളുടെ അത്താണിയാണ് ഉസ്താദ് അവറുകൾ. ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തിയാണ് മഹാനവറുകൾ. ഉസ്താദിന്റെ മേലുള്ള ഒരു വിശേഷണവും വെറുതെയല്ലെന്ന് ഉസ്താദ് കാലത്തിലൂടെ തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ പ്രായമായ സമയത്തും രാഷ്ട്രത്തിന്റെ നയതന്ത്ര ഇടപെടൽ പോലും തോറ്റുപോകുന്ന ദിക്കിൽ ഉസ്താദിന്റെ ഇടപെടൽ വിജയം കാണുമ്പോൾ ആ പണ്ഡിതൻ എത്രമാത്രം ഉയരത്തിലാണെന്ന് ഈ നാട് തിരിച്ചറിയുകയാണ്. ശത്രുപക്ഷത്തുള്ളവർ പോലും വിയോജിപ്പുകൾ വിയോജിപ്പുകൾ മറന്ന് ഉസ്താദിനോട് ചേർന്ന് നിൽക്കുന്ന സമയം. അള്ളാഹു ആ തണൽ നമുക്ക് ഏറെക്കാലം ആസ്വദിക്കാൻ ഭാഗ്യം തരട്ടെ. ആമീൻ.